Hello everyone, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Statistical Assistant Gr.II അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ Gr.II പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ആ ഒരു പോർട്ടൽ ഇപ്പോൾ ലൈവാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഈ മാസം 29 വരെ ആപ്ലിക്കേഷൻ നൽകാനായിട്ട് സാധിക്കും. സോ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ട്, എന്നാൽ നിലവിൽ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു കോഴ്സിലേക്കുള്ള ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. ഒരിക്കലും ഡെഡ് ലൈൻ വരെ നീട്ടിക്കൊണ്ടു പോകരുത്. ഓക്കെ, സോ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തവരുടെ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ പ്രധാനപ്പെട്ട ഒരു സംശയമായിരുന്നു, സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ Gr.II ആയിട്ട് നിങ്ങൾക്ക് നിയമനം ലഭിച്ചു കഴിഞ്ഞാൽ എത്ര സാലറിയാണ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുക, എന്തായിരിക്കും നിങ്ങളുടെ സാലറി ഡീറ്റെയിൽസ് എന്നുള്ള കാര്യം ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുള്ളതാണ്. സോ ഈ ഒരു സംശയത്തിന് ഉത്തരമായാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് പോസ്റ്റ് ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നോട്ടിഫിക്കേഷൻ ഡേറ്റ്, ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത് 31/12/2024. കാറ്റഗറി നമ്പർ 741/2024. വളരെയധികം ശ്രദ്ധിക്കുക, കാറ്റഗറി നമ്പർ 741/2024. Department Economics and Statistics department ആണ്. Name of post Statistical Assistant Gr.II അഥവാ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ Gr.II ആണ്. Scale of pay, basic scale of pay ആയിട്ട് നിങ്ങൾക്ക് 31,100 രൂപ വരെയാണ് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്കെയിൽ ഓഫ് പേ ആയിട്ട് ആ ഒരു പേ ബാൻഡ് വരുന്നത് 31,100 രൂപ മുതൽ 66,800 രൂപ വരെ സാലറി പ്രതീക്ഷിക്കാവുന്ന ഒരു നല്ലൊരു പോസ്റ്റ് തന്നെയാണിത്. Type of recruitment district wise ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് PSC apply ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഡിസ്ട്രിക്റ്റ് കൂടെ ചൂസ് ചെയ്യേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു ഡിസ്ട്രിക്ട് വൈസ് റിക്രൂട്ട്മെന്റ് ആണ് ഈ ഒരു പരീക്ഷയിലൂടെ നടക്കുന്നത്. ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് 19 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു പരീക്ഷയിലേക്ക് അപ്ലൈ ചെയ്യാനാണ്. PSC norms പ്രകാരം റിസർവ്ഡ് കാറ്റഗറിയിലുള്ളവർക്ക് അതിനനുസരിച്ചുള്ള ഏജ് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. ഓക്കെ, ഡിസ്ട്രിക്ട് വൈസ് വാക്കൻസീസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്പർ ഓഫ് വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് ആണ്. ക്വാളിഫിക്കേഷൻ, നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത് നിങ്ങൾക്ക് എക്കണോമിക്സിലോ സ്റ്റാറ്റിസ്റ്റിക്സിലോ മാത്തമാറ്റിക്സിലോ നിങ്ങൾക്ക് ഒരു ഡിഗ്രി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളൊരു കൊമേഴ്സ് ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങളൊരു സബായിട്ട് സ്റ്റാറ്റിസ്റ്റിക്സും പഠിച്ചിരിക്കണം. എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പരീക്ഷയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് 2025 ജനുവരി 29 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ ഒരു ക്വാളിഫിക്കേഷനുള്ള എല്ലാവരും ഈ ഒരു പോസ്റ്റിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോളൂ. ആരും ഡെഡ് ലൈൻ വരെ കാത്തിരിക്കരുത്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ സാലറി സ്ട്രക്ചർ എന്താണ് എന്നൊന്ന് ഡിസ്കസ് ചെയ്താലോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആ ഒരു നോട്ടിഫിക്കേഷനിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ബേസിക് സ്കെയിൽ ഓഫ് പേ ആയിട്ട് സാലറി സ്കെയിൽ ബേസിക് ആയിട്ട് വരുന്നത് 31,100 രൂപയാണ്.
അപ്പോൾ ഇതിൽ എത്ര കയ്യിൽ കിട്ടും, നമ്മുടെ ഇൻഹാൻഡ് സാലറി എത്രയായിരിക്കും എന്ന് പലർക്കും സംശയമുണ്ട്. എന്തൊക്കെയായിരിക്കും അലവൻസ് എന്ന് പലർക്കും സംശയമുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഡിയർനെസ് അലവൻസ് ആയിട്ട് കിട്ടുക 12% വരെയാണ്. 12% വരെ നമുക്ക് DA dearness allowance ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ബേസിക് പേയുടെ 12% എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം 3732 രൂപ നമുക്ക് DA ആയിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പുറമെ ബേസിക് സാലറിക്ക് പുറമെ DA ആയിട്ട് ഇത്രയും തുക ലഭിക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഹൗസ് റെന്റ് അലവൻസ് ആണ്. ഈ ഹൗസ് റെന്റ് അലവൻസ് കൃത്യമായിട്ട് നമുക്കൊരു കണക്ക് പറയാൻ പറ്റില്ല. 4%, 6%, 8%, 10% അങ്ങനെ നിങ്ങൾക്ക് ഹൗസ് റെന്റ് അലവൻസ് ലഭിക്കാം. ഇതെങ്ങനെയാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ലോക്കൽ ബോഡിയിലാണോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ വർക്ക് ചെയ്യുന്നത് അവിടുത്തെ പോപ്പുലേഷൻ, അതൊരു സിറ്റിയാണോ, അവിടുത്തെ പോപ്പുലേഷൻ എത്രയാണ്, പോപ്പുലേഷൻ ഡെൻസിറ്റി എത്രയാണ്, അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയാണ്, അവിടെ ബേസിക്കായിട്ട് നമ്മളൊരു ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളൊരു റൂറൽ ആയിട്ടുള്ളൊരു ഗ്രാമപ്രദേശത്ത് വർക്ക് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു സിറ്റിയിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും രണ്ടിടത്തും നമ്മൾ രണ്ട് റെന്റ് കൊടുക്കേണ്ടത് രണ്ട് രീതിയിലായിരിക്കും, ശരിയല്ലേ? യെസ്. അപ്പോൾ അതിനനുസരിച്ച് അവിടുത്തെ ജനസംഖ്യ, ജനസാന്ദ്രത തുടങ്ങിയ കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ഹൗസ് റെന്റ് അലവൻസ് നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ബേസിക് ആയിട്ട് നിങ്ങൾക്ക് 4% മുതൽ കുറച്ചുകൂടെ നിങ്ങൾ നല്ലൊരു ഇതാണെങ്കിൽ ആ ഒരു ലോക്കൽ ബോഡിയിലെ ജീവിത സാഹചര്യങ്ങൾ ഉയരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് 6%, 8%, 10% അങ്ങനെ സാലറിയിൽ കൃത്യമായിട്ടുള്ളൊരു ഇൻക്രിമെന്റും ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബേസിക് സാലറിയുടെ 4% എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം 1244 രൂപ നിങ്ങൾക്ക് ലഭിക്കും. ഇനി അതിൻ്റെ 10% നമുക്ക് കിട്ടിയാലും 3110 രൂപ നമുക്ക് ലഭിക്കും. ഓക്കെ, പ്ലസ് സാലറി കൂടി DA plus ആ ഹൗസ് റെന്റ് അലവൻസ് നമുക്ക് കിട്ടും. അങ്ങനെ ബാക്കിയുള്ള നിങ്ങളൊരു ഗവൺമെന്റ് സെർവൻ്റ് ആണെങ്കിൽ ബാക്കി ഒരു ഗവൺമെന്റ് സെർവൻറ്റ് കിട്ടുന്ന എല്ലാ അലവൻസും ബോണസ് ആണ്. പ്ലസ് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് എല്ലാ മാസവും കൃത്യമായിട്ട് കിട്ടുന്ന കണക്കിന്റെ കാര്യമേ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. അല്ലാതെ പലതരം ബോണസുകളും മറ്റ് അലവൻസുകളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അത്തരത്തിൽ നമുക്ക് ടോട്ടൽ സാലറി, നമ്മുടെ ടോട്ടൽ സാലറി എന്ന് പറയുന്നത് ഇപ്പോൾ ഏകദേശം 36,076 രൂപ മുതൽ 37,942 രൂപ വരെയാണ് ടോട്ടൽ സാലറി ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. പക്ഷേ ഇത് നമ്മുടെ ഇൻഹാൻഡ് സാലറി അല്ല. ഇൻഹാൻഡ് സാലറി എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര സാലറി കിട്ടും, നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്ര ക്രെഡിറ്റ് ആവും എന്നുള്ളതാണ് ഇൻഹാൻഡ് സാലറി ആയിട്ട് വരുന്നത്. അപ്പോൾ ഇൻഹാൻഡ് സാലറി കണ്ടുപിടിക്കുന്നത് ടോട്ടൽ സാലറിയിൽ നിന്നും ചെറിയ ചില ഡിഡക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഡിഡക്ഷൻസ് ആയിട്ട് വരുന്നത് എന്ന് നോക്കാം. ഡിഡക്ഷൻസ് എന്ന് പറയുമ്പോൾ ഈ പൈസ നമുക്ക് തിരിച്ച് കിട്ടൂല, അങ്ങനെയൊന്നുമല്ല. തീർച്ചയായിട്ടും ഈ പൈസ റീഫണ്ടബിൾ ആണ്, നമുക്ക് തിരിച്ച് കിട്ടും. അപ്പോൾ എന്തൊക്കെയാണ് നോക്കുകയാണെങ്കിൽ, ഒന്ന് നമ്മുടെ pension scheme, national pension scheme NPS, അതിന് വേണ്ടിയിട്ട് സാലറി ഡിഡക്ഷൻ ഉണ്ട്. അതുപോലെ എല്ലാവർക്കും അറിയാം PF, നമ്മുടെ provident fund, group insurance scheme GIS എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട്. സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ്, അതിന് വേണ്ടിയിട്ട് കുറച്ച് ഡിഡക്ട് ചെയ്യുന്നുണ്ട്, SLI. അപ്പോൾ ഈ ഡിഡക്ഷൻസ് എല്ലാം നമുക്ക് റീഫണ്ടബിൾ ആണ്, നമുക്ക് തിരിച്ചു കിട്ടും. പെൻഷനും എല്ലാം നമുക്ക് പല രീതിക്ക് നമുക്ക് നമുക്ക് തന്നെ അത് തിരിച്ചു കിട്ടും. ഇനി നമുക്ക് നമ്മുടെ നോർമൽ നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ പോലെ ഒരു പുതിയൊരു സ്കീമാണ് മെഡിസെപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻഷുറൻസ് സ്കീമുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന ഒരു സ്കീമാണ്. ഇത് നമ്മൾ അല്ലാതെ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുക്കുകയാണെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്കറിയാലോ, എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ എന്ന് അറിയാലോ. നമ്മുടെ സാലറിയിൽ നിന്ന് അതിനും വേണ്ടിയിട്ടും ചെറിയൊരു എമൗണ്ട് ഡിഡക്ട് ചെയ്യുന്നുണ്ട്. സോ ഇത്തരത്തിലാണ് ചെറിയ ചില ഡിഡക്ഷൻസ് വരുന്നത്. ഈ ഡിഡക്ഷൻസ് കഴിഞ്ഞുള്ള ബാക്കി തുകയായിരിക്കും നിങ്ങൾക്ക് ഇൻ ഹാൻഡ് സാലറി ആയിട്ട് പ്രതീക്ഷിക്കാവുന്നത്. ഈ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ, അതായത് മെഡിസെപ്പിൻ്റെ ആ ഒരു ഡിഡക്ട് ചെയ്യുന്ന എമൗണ്ട് മാത്രം നമുക്ക് തിരിച്ചു കിട്ടില്ല. പകരം നമുക്ക് എന്തെങ്കിലും ചികിത്സയ്ക്കോ മറ്റോ കാര്യങ്ങൾക്കായിട്ട് അത് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താവുന്നതുമാണ്. സോ ഇങ്ങനെയാണ് ഈ ഒരു കോഴ്സ് അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റിന്റെ സാലറി സ്കെയിൽ അല്ലെങ്കിൽ സാലറി സ്ട്രക്ചർ എന്ന് പറയുന്നത്. അല്ലാതെ ബേസിക് സാലറി അല്ല നമ്മുടെ കയ്യിൽ ലഭിക്കുന്നത്. അതോടൊപ്പം ധാരാളം അലവൻസുകളും ഒരു ഗവൺമെൻറ് സർവൻറ്റിനുള്ള എല്ലാ അലവൻസുകളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും എന്നൊരു കാര്യം കൂടെ മനസ്സിലാക്കിയിരിക്കുക. ഈ ഒരു Statistical Assistant Gr.II അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ Gr.II പരീക്ഷയ്ക്ക് ആദ്യ റാങ്കിലെത്താനായി ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കായി Tech PSC തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച അധ്യാപകരാണ് ക്ലാസ്സുകൾ നയിക്കുന്നത്. ക്ലാസ്സുകൾ ലൈവ് സെഷൻസ് ആയിട്ടും റെക്കോർഡ് ക്ലാസ്സുകളായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. രണ്ട് രണ്ടല്ല, ലൈവ് സെഷൻസ് നിങ്ങൾക്ക് എല്ലാ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുക. അത് ഇന്ററാക്റ്റീവ് സെഷൻസ് ആയിരിക്കും. നിങ്ങൾക്ക് ഡൗട്ടുകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ചോദിക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് ആ ലൈവിന്റെ സമയത്ത് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ ക്ലാസ് നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കരുത്. കൃത്യമായിട്ടും ആ ലൈവുകളുടെ റെക്കോർഡിങ്സ് Tech PSCയുടെ ഒഫീഷ്യൽ ആപ്പ് വഴി കൃത്യമായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രൊഫൈൽ വഴി ആ റെക്കോർഡിങ്സ് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ആ റെക്കോർഡിങ്സ് വഴി ഒരിക്കലും റെക്കോർഡിങ്സ് കണ്ടാൽ നമുക്കറിയാലോ, നമുക്ക് ഇന്ററാക്റ്റീവ് അല്ല, നമുക്ക് സംശയമൊന്നും ചോദിക്കാൻ പറ്റില്ലേ എന്ന് വിചാരിക്കേണ്ട. കാരണം എക്സാം തീയതി വരെയും നീണ്ടു നിൽക്കുന്ന ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ Tech PSC നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും സ്മാർട്ട് ആയിട്ടുള്ള മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ടോപ്പിക് ബൈ മോഡൽ എക്സാമുകളും ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാമുകളും അതുപോലെ ടോപ്പിക് വൈസ് ഉള്ള എക്സാമുകളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. സോ ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് Tech PSCയുടെ 200K special ഓഫറായ വെറും 3999 എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്. സോ ഈ അവസരം പാഴാക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തോളൂ. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷൻ നേടുന്നതിനുമായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകളും നേരുകയാണ്. Thank you so much.